ആകാശവാണി.
ആകാശവാണി. വിദ്യാഭ്യാസ രംഗം.
നമസ്കാരം പ്രിയ ശ്രോതാക്കളെ, വിദ്യാഭ്യാസ രംഗത്തിലേക്ക് സ്വാഗതം. ഇന്ന് ഉള്ളൂരിന്റെ ബാലകവിതകൾ എന്ന വിഷയത്തെ ആസ്പദമാക്കിയുള്ള പ്രഭാഷണം കേൾക്കാം. അവതരിപ്പിക്കുന്നത് Koduvazhannoor government higher secondary school അധ്യാപകനും കവിയുമായ manojpulimath.
മലയാള ഭാഷയ്ക്കും സാഹിത്യത്തിനും ഒരിക്കലും മറക്കാനാവാത്ത പുണ്യമാണ് മഹാകവി ഉള്ളൂർ എസ് പരമേശ്വരയ്യർ. ഇരുപതാം നൂറ്റാണ്ടിന്റെ ആരംഭത്തിൽ കുമാരനാശാൻ, വള്ളത്തോൾ എന്നീ കവികൾക്കൊപ്പം ചേർന്ന് മലയാള കവിതയിൽ കാൽപ്പനിക പ്രസ്ഥാനത്തിന് തുടക്കം കുറിക്കുകയും ആധുനിക കവിത്രയം എന്ന പേരിൽ സാഹിത്യചരിത്രത്തിൽ ഇവർ പ്രതിഷ്ഠ നേടുകയും ചെയ്തു. പാണ്ഡിത്യവും കവിത്വവും അനന്യസാധാരണമാം വിധം ഒരാളിൽ തന്നെ മേളിക്കുന്ന ഉള്ളൂർ ഉജ്ജ്വലമായ ശബ്ദപ്രയോഗങ്ങളിലൂടെ ഉജ്ജ്വല ശബ്ദാഢ്യൻ എന്ന വിശേഷണവും നേടിയെടുത്തു. ഉമാകേരളം എന്ന മഹാകാവ്യവും കർണഭൂഷണം, പിങ്കള, ചിത്രശാല, തരംഗിണി, മണിമഞ്ജുഷ തുടങ്ങിയ നിരവധി കൃതികളും പ്രൗഢഗംഭീരങ്ങളായ രചനകളാണ്. ഗഹനമായ ആശയങ്ങൾ ഗൗരവമായ ഭാഷയിൽ കാവ്യാത്മകമായി അവതരിപ്പിക്കുന്ന ഉള്ളൂർ കവിതകൾ അല്പം കടുകട്ടിയായി ആസ്വാദകർക്ക് തോന്നിയിട്ടുണ്ടാകും. എന്നാൽ അതേ ഉള്ളൂരിൽ നിന്നൊഴുകിയെത്തിയ കുട്ടിക്കവിതകൾ ലാളിത്യത്തിൻ്റെയും സൗന്ദര്യത്തിൻ്റെയും മറ്റൊരനുഭവമാണ് നമ്മൾക്ക് സമ്മാനിക്കുന്നത്. ഉള്ളൂരിൻ്റെ അത്തരത്തിലുള്ള ചില ബാലകവിതകളിലൂടെ നമുക്കൊന്ന് കടന്നുപോകാം. കഴിഞ്ഞ ഒന്നോ രണ്ടോ തലമുറയിലെങ്കിലും കുട്ടികൾ താരാട്ടുപാട്ടുകൾക്ക് ശേഷം ആദ്യമായി കേൾക്കാനും പാടാനും പഠിച്ചിട്ടുള്ള കവിത ഏതെന്നു ചോദിച്ചാൽ അത് കാക്കേ കാക്കേ എന്ന് തുടങ്ങുന്ന കാക്കയും കുഞ്ഞും എന്ന കവിതയല്ലാതെ മറ്റൊന്നാകാനുള്ള സാധ്യതയില്ല. അത്രയേറെ എല്ലാ മലയാളി മനസ്സിലും അത് ആഴത്തിൽ വേരോടിയിരിക്കുന്നു. കാക്കേ കാക്കേ കൂടെവിടെ, കൂട്ടിനകത്തൊരു കുഞ്ഞുണ്ടോ, കുഞ്ഞിനു തീറ്റ കൊടുക്കാഞ്ഞാൽ കുഞ്ഞു കിടന്നു കരഞ്ഞിടും, കുഞ്ഞേ കുഞ്ഞേ നീ തരുമോ നിന്നുടെ കയ്യിലെ നെയ്യപ്പം, ഇല്ല തരില്ലീ നെയ്യപ്പം, അയ്യോ കാക്കേ പറ്റിച്ചോ. ഇത്രയേറെ സ്വീകാര്യത ഈ കുഞ്ഞു കവിതയ്ക്കുണ്ടായതിൻ്റെ കാരണമെന്താകാം? ആ വരികളുടെയും അതിലെ ഓരോ വാക്കിൻ്റെയും അവ ദ്യോതിപ്പിക്കുന്ന പരിസരത്തിൻ്റെയും അതിനപ്പുറം ആ താളത്തിൻ്റെയും ലാളിത്യം തന്നെയാണ് ഈ കുട്ടിക്കവിതയുടെ ജനകീയതയ്ക്ക് കാരണം. താനാ താനാ തന താനാ എന്ന ഏറ്റവും ലളിതമായ ഒരു താളം, ഏതു കുട്ടിക്കും പാടാൻ കഴിയുന്ന ഈ താളത്തിൻ്റെ തിരിച്ചറിവ് ഉള്ളൂരിനുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് ഒരു കുട്ടിയും പ്രാവും എന്ന കവിതയിലും ഇതേ താളം അദ്ദേഹം സ്വീകരിച്ചിരിക്കുന്നത്. അതിലാകട്ടെ പ്രാവേ പ്രാവേ പോകരുതേ, വാവാ കൂട്ടിനകത്താക്കാം, പാലും പഴവും പോരെങ്കിൽ ചോറും കറിയും ഞാൻ നൽകാം. താളബോധത്തിനപ്പുറം സഹജീവി സ്നേഹത്തിന്റെ പ്രകൃതിപാഠമായി അത് വളരുക കൂടി ചെയ്യുന്നു. ഇന്നത്തെ നമ്മുടെ കുട്ടികൾ ആസ്വദിച്ചു പാടുന്ന ഇംഗ്ലീഷ് പാട്ടുകൾ പോലും ഇതേ താളത്തിൽ തന്നെയാണല്ലോ. പൂക്കളും കിളികളുമെല്ലാം നിറഞ്ഞ ബാഹ്യപ്രകൃതിയുമായി സംവദിക്കാൻ തുടങ്ങുന്ന കുട്ടികളെ സംബന്ധിച്ചിടത്തോളം അവയുമായുള്ള സംഭാഷണങ്ങളും കളികളുമെല്ലാം അവരുടെ മാനസിക വളർച്ചയ്ക്ക് പിന്തുണയേകുന്ന ഘടകങ്ങളാണ്. കൂട്ടിനകത്തുള്ള കുഞ്ഞിനെക്കുറിച്ചും അതിൻ്റെ വിശപ്പിനെക്കുറിച്ചും അന്വേഷിച്ചറിയാനുള്ള മനസ്സുള്ളവരായി കുട്ടികൾ വളരേണ്ടതുണ്ട്. കുഞ്ഞിൻ്റെ ക്ഷണം സ്വീകരിക്കാതെ പ്രാവ് മാനം നോക്കി പോവുകയാണ്. ഇത്തിരി വട്ടത്തിൽ ഒതുങ്ങുന്നതല്ല ലോകം. വിശാലമായ ആകാശത്തിലേക്കുയർന്ന് അതിവിശാലമായ ലോകം കണ്ടറിയുവാനും അതുപോലെ വിശാലമായ മനസ്സിൻ്റെ ഉടമകളാവാനും പ്രാവിലൂടെ കവി നമ്മെ ഓർമ്മിപ്പിക്കുന്നു. കുഞ്ഞിൻ്റെ പലവിധ ആശങ്കകളെയും അകറ്റിക്കൊണ്ട് ഭ്രാന്തക്കുഞ്ഞേ സർവേശൻ പാവങ്ങൾക്കൊരു തുണയില്ലേ, ആ വൃക്ഷക്കൊമ്പെന്നുടെ വീട് ആയതിലെത്തുവനരഞ്ഞൊടിയിൽ എന്ന് സർവേശനായ ദൈവത്തിൻ്റെ സഹായത്തെക്കുറിച്ച് ഓർമ്മിപ്പിച്ചാണ് കവിത അവസാനിക്കുന്നത്. കാക്കയിൽ നിന്നും പ്രാവിലേക്കെത്തുമ്പോൾ കവിതയിൽ അടിമുടി വന്ന വളർച്ച, അതിലൂടെ കുട്ടികളുടെ മാനസിക തലത്തിലുണ്ടാകുന്ന വളർച്ച, ഇതെല്ലാം സൂക്ഷ്മാംശത്തിൽ നമുക്ക് ദർശിക്കാം. മറ്റുള്ളവരെ സ്നേഹിക്കാനും കരുതലോടെ കാണുവാനും പ്രേരിപ്പിക്കുന്ന ചിന്തകൾ കുരുന്നു മനസ്സുകളിൽ വളർത്തുവാൻ പോന്ന ഇത്തരം കവിതകൾ വേറെയുമുണ്ട് ഉള്ളൂരിൻ്റേതായി. പഞ്ചവർണ്ണ പെൺകൊടിയേ പൈങ്കിളിയേ വാവാ, വാടിടാമോ പൂമേനി വന്നിരിയരികിൽ, പൈതാഹം ഞാൻ തീർക്കാം പാൽപ്പഴങ്ങൾ നൽകാം, നിന്നെ തൊടില്ലേ ഞാൻ നിന്നാണേ എന്തത്തേ, മാണിക്യ ചെഞ്ചുണ്ടും മരതകക്കൽമെയ്യും കാണട്ടെ നന്നായി ഞാൻ കൺകുളിരും വണ്ണം, ഏതെല്ലാം ദിക്കുകൾ നീ എത്ര ചുറ്റിക്കണ്ടു, എന്തെല്ലാം വർത്തമാനം എന്നോടുണ്ടു ചൊൽവാൻ, ഇങ്ങുമങ്ങും വാനിൽ മുറയ്ക്കിച്ച പോലെ പോവാൻ, ഇച്ചിറകു രണ്ടും നിനക്കീശനല്ലോ തന്നു, എങ്ങു വേണമെന്നു വേണം എത്ര വേഗം പോകാം, നിന്റെ ഭാഗ്യം തന്നെ ഭാഗ്യം നിർണയം തത്തമ്മേ, നീയതറിഞ്ഞീശ്വരനെ നിത്യവും വാഴ്ത്തുന്നു, നിന്നെ തുണച്ചിടുന്നു നീക്കമെന്നേ ദൈവം, നിന്നെ തുണച്ചിടുന്നു നീക്കമെന്നേ ദൈവം.
തത്തയെന്ന കവിതയാണിത്. കുട്ടി തത്തയോട് സംസാരിക്കുകയാണ്. തൻ്റെ അടുത്തേക്ക് സ്നേഹത്തോടെ വിളിച്ചിരുത്തി അവൻ്റെ വിശേഷങ്ങൾ ഓരോന്നും ചോദിച്ചറിയാൻ ആഗ്രഹിക്കുന്നു. ആകാശത്തിൽ ചിറകുവിടർത്തി പാറി നടക്കാൻ കുഞ്ഞിനുമുണ്ട് ആഗ്രഹം. എന്നാൽ തനിക്ക് ആ ഭാഗ്യമില്ലെന്നറിയുന്നു. തത്തയുടെ ചിറകുകൾ മഹാഭാഗ്യമായി അവൻ കാണുന്നു. അതിനു കാരണക്കാരനായ ഈശ്വരനെ വാഴ്ത്തുന്നു. ഈശ്വര സ്മരണയുള്ളവരെ ദൈവം കൈവിടില്ല എന്ന ചിന്ത കുട്ടികളിൽ ഉണർത്തി ചെറുപ്പം മുതൽ നല്ല ചിന്തകളും ശീലങ്ങളും വളർത്താനുള്ള കവിയുടെ ബോധപൂർവമായ ശ്രമമാണ് നാം ഇവിടെ കാണുന്നത്. നായ് എന്ന കവിത ഒരു പരിചയപ്പെടുത്തലാണ്. ഏറ്റവും നന്ദിയുള്ള ജീവിയായ നായയുടെ ഗുണഗണങ്ങൾ ഓരോന്നും വർണ്ണിക്കുന്ന കവിത. നമ്മുടെ വീട്ടിൽ കാവൽ കിടക്കും നായൊരു നല്ല മൃഗം, നമ്മെ കാണും നളവതു കാട്ടും നന്ദി മറക്കാമോ? വല്ലതുമൊന്നു കൊടുക്കും പുരുഷനെ വളരെ ബഹുമാനം, വാലും പൊക്കിക്കൊണ്ടവനുടെ മേൽ വന്നിതുടൻ കേറും. പറ്റെത്താണു നിലത്തു കിടക്കും പരിചോടെഴുന്നേൽക്കും, കാലും കൈയും കനിവൊടുനക്കും കരുണം വിളികൂട്ടും. നമ്മളുറക്കം കൊണ്ടു കറങ്ങും നടുരാവാം നേരം, നല്ലൊരു കൂട്ടിനു ദൈവമൊഴിഞ്ഞീ നായേ തുണയുള്ളൂ. തന്നെ യജമാനനു വേണ്ടിയിട്ടതു തന്നുയിരും നൽകും, മരണം വരെയും നന്ദിയെഴുന്നവർ മറ്റാരിതുപോലെ, മരണം വരെയും നന്ദിയെഴുന്നവർ മറ്റാരിതുപോലെ. വളരെ തളാത്മകമായി നായയെ കവി എത്ര മനോഹരമായി വർണ്ണിക്കുകയാണ്. യജമാനനു വേണ്ടി ഉയിരുപോലും നൽകുന്ന, മരണം വരെയും നന്ദിയോട് ജീവിക്കുന്ന മറ്റൊരു ജീവി നായയല്ലാതെ ഒന്നില്ല എന്ന ഓർമ്മിപ്പിക്കലാണ് ഈ കവിത. അമ്പിളിമാമനും കുട്ടിയും തമ്മിലുള്ള സല്ലാപമാണ് അമ്പിളിയമ്മാവൻ എന്ന കൊച്ചു കവിത. അമ്പിളിയമ്മാവ എവിടെ നീ മുമ്പിൽ നിന്നോടിടുന്നു, രാത്രി മരുമകനെ നമുക്കുള്ള യാത്ര മുടക്കിക്കൂടാ. എന്തിനെന്നമ്മാവാ വരുന്നു നീ അന്തിമയങ്ങിടുമ്പോൾ, പാരിൽ മരുമകനെ പറപ്പൊരു കൂരിരുൾ നീക്കി നിർത്താൻ. അമ്മാവനും മരുമകനും തമ്മിലുള്ള ഒരു സംഭാഷണമായാണ് ഈ കവിത ചിട്ടപ്പെടുത്തിയിട്ടുള്ളത്. ഈ വിധമമ്മാവാ ദിവസവും പോവതിൽ ക്ഷീണമില്ലേ, ഏതും മരുമകനെ പതിവായാൽ ചെയ്തു കൊള്ളാമെളുപ്പം. പതിവായി ചെയ്യുന്ന കാര്യങ്ങൾ അനായാസമായി തീരുമെന്ന പാഠമാണ് അമ്പിളിമാമൻ കുട്ടിക്ക് പകർന്നു നൽകുന്നത്. നിന്നെ പടച്ചവൻ തന്നെയാണ് എന്നെയും പടച്ചത് എന്ന ഏകസാര ബോധമുണർത്തലിലാണ് കവിത അവസാനിക്കുന്നത്. തെങ്ങും മാവും പനിനീർ ചെമ്പകവുമെല്ലാം കൊച്ചു കവിതകളായി ഉള്ളൂർ വിരിയിച്ചിട്ടുണ്ട്. അവയെല്ലാം കുട്ടികൾക്കുള്ള പ്രകൃതി പാഠങ്ങളാണ്.
കാറ്റത്തിളകും മടലുകളും കായ്ച്ചു തഴയ്ക്കും കുലകളുമായി നമ്മുടെ തോട്ടത്തിൽ നിന്നിടുന്നു നല്ലൊരു തെങ്ങുകളൊട്ടനേകം. പാരിന്നഴകും നിഴലുമേകി പാരമിത്തെങ്ങു വിളങ്ങിടുന്നു. തന്നുടമസ്ഥനു വേണ്ടതെല്ലാം തൻ തലമേൽ താങ്ങി നിന്നിടുന്നു. കാറ്റത്തിളകുന്ന തെങ്ങോലത്താളം പോലെ ഒരു കൊച്ചു കവിത. അച്ഛനും അമ്മയും ബാല്യകാലത്തൽപ്പം ജലമിതിനേകി പോലും ആ നന്ദി മൂലമവർക്കിതിപ്പോൾ ആശിച്ചതൊക്കെയും നൽകിടുന്നു. പാൽച്ചോറു തന്നവർ കൊച്ചുനാളിൽ പാരാതെ എന്നെയും പോറ്റിടുന്നു. ഒടുവിൽ ഞാനും കടശിയിൽ ഈ തെങ്ങുകൾക്കൊപ്പമായി തീരണമെന്ന് പ്രാർത്ഥിക്കുന്നു. നമ്മുടെ കൽപ്പവൃക്ഷത്തെ അതിമനോഹരമായി കുട്ടികൾക്ക് ചൊല്ലിക്കൊടുക്കുകയാണ് കവി. പുല്ലിനു വിലയായി പാലുകൊടുക്കും പുള്ളികൾ വേറെ പൂജ്യം തന്നെ പേർത്തും ഞാനീ പശുവിനെ എന്നുടെ പെറ്റമ്മയ്ക്കു സമം ചേർക്കുന്നു. പശുവിനെക്കുറിച്ചുള്ള ഒരു കവിതയാണിത്. ചില പ്രാർത്ഥനാഗീതങ്ങളും താരാട്ടുപാട്ടുകളും ഉള്ളൂർ കുട്ടികൾക്കായി രചിച്ചിട്ടുണ്ട്. ഈ കവിതകളിൽ നിന്നൊക്കെ കുറച്ചുകൂടി വ്യത്യസ്തമായി കുട്ടികളുടെ മാനസികവും ഭാവനാത്മകവുമായ വളർച്ചയുടെ അടുത്ത തലത്തിലേക്കുള്ള കൂട്ടിക്കൊണ്ടുപോകലാണ് സൂര്യൻ എന്ന കവിത. നിലയില്ലാതെ കിടന്നു മയങ്ങിടുമുലകിനെ വീണ്ടുമുണർത്തുവതിനായി പുലകാലത്തു കിഴക്കൻ മലമേൽ തലകാട്ടുന്നതു കതിരവ ഭഗവാൻ. മഷി പോലുള്ളൊരിരുട്ടിനെ ഇപ്പോൾ മഷിയിട്ടാലും കാണാൻ വിഷമം, കൂട്ടിൽ ജീവനുമായി പാഞ്ഞേതോ കൂട്ടിനകത്തതൊളിച്ചു കിടപ്പൂ. അങ്ങനെ വേണം രാമുപ്പതുമതു ഞങ്ങളെയൊരു പടി ചുറ്റിച്ചില്ലേ, നല്ല വെളിച്ചം വീണു ജഗത്തിന്നല്ലലൊഴിഞ്ഞു സുഖിക്കാം മേലിൽ. രാവിലെ ഉണരാൻ മടിച്ച് നിലയില്ലാത്ത ഉറക്കമുറങ്ങുന്ന ലോകത്തെ ഉണർത്തുവാനായി അവതരിച്ച ദൈവമാണ് സൂര്യഭഗവാൻ. തമസോമാ ജ്യോതിർഗമയ എന്ന് പഠിപ്പിച്ച മഹാപൊരുളിനെ വളരെ സരസമായ ഭാഷയിലാണ് കവി കുരുന്നുകൾക്ക് പകർന്നു കൊടുക്കുന്നത്. ആറുമണിക്കെഴുന്നേൽക്കും പിന്നെയും ആറുമണിക്കു കിടക്കാൻ പോകും, വേലയുമിളവും തുല്യം തിരുവടി കാലത്തിൻ വിലയറിയും കല്യൻ. നന്നായി വേലയെടുക്കണമെങ്കിൽ അതുപോലെ നന്നായി വിശ്രമിക്കണം. രണ്ടും തുല്യമായി കാത്തുസൂക്ഷിക്കുന്നവനു മാത്രമേ സുഖകരമായ ജീവിതം ലഭിക്കുകയുള്ളൂ എന്ന് സൂര്യൻ എന്ന പ്രാപഞ്ചിക ശക്തിയെ ഉദാഹരണമാക്കി കാട്ടിത്തരുന്ന ഈ കവിത ഉള്ളൂരിന്റെ ബാലകവിതകളിൽ ഉജ്ജ്വലമായ ഒന്നാണ്.
കുട്ടികളുടെ മാത്രമല്ല, മുതിർന്നവരുടെയും അകക്കണ്ണു തുറപ്പിക്കുന്ന വിദ്യ എന്ന കവിതയെക്കുറിച്ച് കൂടി പറഞ്ഞവസാനിപ്പിക്കാം. വിത്തമെന്തിനുമർത്യന് വിദ്യ കൈവശമാവുകിൽ, വെണ്ണയുണ്ടെങ്കിൽ നറുനെയ് വേറിട്ടു കരുതേണമോ? വിദ്യ വിട്ടു നരന്നാമോ വിശ്വംഭരയിൽ വാഴുവാൻ, ആയുധം കയ്യിലില്ലാത്തോൻ അടരാടുന്നതെങ്ങനെ? പുറം കണ്ണു തുറപ്പിപ്പു പുലർവേളയിലംശുമാൻ, അകക്കണ്ണു തുറപ്പിപ്പാൻ ആശാൻ ബാല്യത്തിലെത്തണം. അറിവ് നിറവായി ഒപ്പമുണ്ടായിരുന്ന മഹാകവി വിദ്യ സർവധനങ്ങളെക്കാൾ പ്രധാനമാണ് എന്ന് വിളിച്ചു പറയുകയാണ്. കൊണ്ടുപോകില്ല ചോരന്മാർ കൊടുക്കും തോറുമേറിടും, മേന്മ നൽകും മരിച്ചാലും വിദ്യ തന്നെ മഹാധനം. ഏറ്റവും വലിയ ധനമായി, ഏറ്റവും വലിയ കണ്ണായി, ഏറ്റവും വലിയ പുണ്യമായി, സുഖമായി ഈ മണ്ണിൽ നിറയുന്നത് വിദ്യ ഉള്ളിൽ തെളിയിക്കുന്ന ശക്തിയാണ് എന്ന് അതിഗംഭീരനാദത്തിൽ ഉള്ളൂർ കേൾപ്പിക്കുന്നു. സ്വാർത്ഥമായ ജീവിതം നയിച്ചു പോകുമ്പോൾ നമുക്ക് നഷ്ടമാകുന്ന ചിലതുണ്ട്. തലമുറകളെ നാട്ടുനന്മകളിലേക്ക് കൂട്ടിയിണക്കുക, നന്മയുടെ പാഠങ്ങൾ കുഞ്ഞു മനസ്സുകളിലേക്ക് പകർത്തുക, സഹജീവികളോട് സാഹോദര്യം കാണിക്കുന്ന പ്രകൃതിയെ അറിയാൻ ശ്രമിക്കുന്ന ശൈശവ ബാല്യങ്ങളെ വളർത്തിയെടുക്കുക. ഉള്ളൂരിൻ്റെ ഈ ബാലകവിതകളിലൂടെ നമ്മുടെ കുഞ്ഞുങ്ങൾ പലയാവർത്തി കടന്നു പോകട്ടെ. കേൾപ്പിച്ചും ചൊല്ലിച്ചും വരികളും ആശയങ്ങളും കുഞ്ഞു മനസ്സുകളിൽ ഉറയ്ക്കട്ടെ. പ്രകൃതി സ്നേഹവും ഈശ്വരചിന്തയും നന്മയുമുള്ളവരായി പുതുതലമുറ മാറട്ടെ.
ഉള്ളൂരിന്റെ ബാലകവിതകൾ എന്ന വിഷയത്തെ ആസ്പദമാക്കിയുള്ള പ്രഭാഷണമാണ് ശ്രോതാക്കൾ ഇതുവരെ കേട്ടത്. അവതരിപ്പിച്ചത് Koduvazhannoor government higher secondary school അധ്യാപകനും കവിയുമായ manojpulimath.
വിദ്യാഭ്യാസ രംഗം സമാപിച്ചു.